ഹായ് ഓൾ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് റോജർ ഫാമിലിയിൽ നടന്ന കുറേ സംഭവങ്ങളുടെ കാര്യമാണ്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഈ ഒരു പാർട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അങ്ങനെ ഇപ്പോൾ മൂന്ന് സ്ത്രീകളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ജുവാനും മിഷേലും അല്ലെങ്കിൽ ക്രിസ്റ്റി. അപ്പോൾ ഇവർ ആ ഒരു വെക്കേഷൻ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒർലാൻഡോ ഫ്ലോ ഫ്ലോറിഡയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അവരവിടുന്ന് ജൂൺ ഒന്നിന് ടാമ്പ ഫ്ലോറിഡയിലേക്ക് പോവുകയാണ്. ടാമ്പ ഫ്ലോറിഡയിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അപ്പം അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. അങ്ങനെ അവർ ജൂൺ ഒന്നാം തീയതി അവർ നേരെ ടാമ്പ ഫ്ലോറിഡയിലേക്ക് തിരിച്ചു. അങ്ങനെ ജൂൺ രണ്ടായി, ജൂൺ മൂന്നായി, ഇവരെക്കുറിച്ച് പിന്നെ വിവരമൊന്നുമില്ല. ജൂൺ മൂന്നാം തീയതി തിരിച്ച് ഓഹിയോയിലോട്ട് എത്തുമെന്നാണ് ഹാലിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ജുവാൻ പോസ്റ്റ് കാർഡ് എഴുതിയ സമയത്ത്. പക്ഷേ ജൂൺ മൂന്നാണെങ്കിൽ അവരെ കണ്ടില്ല. പക്ഷേ ഹാൽ അത് വലിയ കാര്യത്തോടെ എടുത്തില്ല. കാരണം ഇവർ മൂന്ന് സ്ത്രീകളാണ്, ഇവർ നേരത്തെ ഇങ്ങനെ വെക്കേഷനൊന്നും പോയിട്ടുള്ള ആളുകളുമല്ല. അപ്പം വിചാരിച്ചു ഓക്കെ, സ്വാഭാവികമായിട്ടും ഓൾറെഡി അങ്ങനെ പോകാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ടൈമിങ്ങിന് ആ ഷെഡ്യൂളിനകത്തൊക്കെ പ്രശ്നങ്ങൾ വരും, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ സമയം നീങ്ങാൻ സാധ്യതയുണ്ട്, അതായിരിക്കും എന്ന് കരുതി. അങ്ങനെ ജൂൺ മൂന്ന് കഴിഞ്ഞു, നാലായി, അഞ്ചായി, ആറാം തീയതി ആയപ്പോഴത്തേക്കും ഹാലിന് ഒരു പേടി തോന്നി. കാരണം ഇത്രയും ദിവസമൊന്നും അങ്ങനെ ഇവരുടെ വിവരം ഇല്ലാതിരിക്കാൻ വഴിയില്ല. അങ്ങനെ ഹാല് പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തു, ഫാമിലി മിസ്സിങ് ആണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ആദ്യം പോലീസുകാരിത് ഇവരുടെ കഥയെല്ലാം കേട്ടതിന് ശേഷം ഇത് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. സീരിയസ് ആയിട്ട് എടുത്തില്ല എന്ന് മീൻസ് അത് കുറച്ച് സ്ലോ ആയിട്ടാണ് അന്വേഷണം മുമ്പോട്ട് പോയത്. കാരണം ഓൾറെഡി ഇവരുടെ അങ്കിളുടെ കാര്യമായിട്ടും ആ ഒരു ഫാമിലിയിൽ മൊത്തത്തിൽ ആ ഒരു ഫാം ഹൗസിൽ നെഗറ്റീവ് ഇത് ഉള്ളത് കാരണം കൊണ്ട്, ഇനി അത് കാരണം കൊണ്ട് അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടുള്ള മനസ്സില്ലെന്നാണ് ആദ്യം കരുതിയത് ആ സ്ത്രീകൾക്ക്. കാരണം ആ ഒരു നെഗറ്റീവ് അന്തരീക്ഷം അവിടെ നിൽക്കുന്ന കാരണം കൊണ്ട് വേണമെങ്കിൽ കുറച്ച് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം വരാൻ വന്നാൽ മതി എന്നൊക്കെ കരുതി അങ്ങനെ ആണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറുവാണ്. അങ്ങനെ ഹാൽ അവിടെ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊരു സംഭവം നടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ടൊരു കോൾ വരികയാണ്. സംഭവമൊന്നുമല്ല, ടാമ്പ ഫ്ലോറിഡയിലുള്ള ഹോട്ടലിലെ ഒരു ഹോട്ടലിലെ മെയ്ഡ് ഒരു കണ്ടെത്തൽ നടത്തിയാണ്. ഒന്നുമില്ല, അവർ ഒരാഴ്ച മുമ്പ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാം കറക്റ്റായിട്ട് ബ്ലാങ്കറ്റെല്ലാം മടക്കി വെച്ചിരുന്ന റൂം അതിനുശേഷം വന്ന് നോക്കിയ സമയത്തും എല്ലാം അതേ കണക്ക് തന്നെ ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ലഗേജും എല്ലാം അതേ കണക്കുണ്ട്, ഒന്നും മാറ്റിയിട്ടില്ല, ഒന്നും തൊട്ടിട്ടില്ല, അതേ കണക്കിനിരിക്കുകയാണ്. അങ്ങനെ സംശയം തോന്നിയിട്ട് ഇവർ മാനേജറെ അറിയിക്കുകയാണ്. അപ്പം മാനേജർക്ക് സംശയം തോന്നി, കാരണം ഒരാഴ്ച കഴിഞ്ഞിട്ടും അതെല്ലാം അതേ കണക്കിന് ഇരിക്കുകയാണ്, മീൻസ് അവർ മിസ്സിംഗ് ആണ്, എന്തോ ഇഷ്യൂ ഉണ്ട്. അങ്ങനെ ഇവർ പോലീസിനെ അറിയിക്കുന്നത്. അങ്ങനെ മാനേജർ പോലീസിനോട് പറയുകയാണ്, റൂം ഇരുന്നൂറ്റി അമ്പത്തൊന്ന്, അതാണ് അവർ താമസിച്ച റൂമിൻ്റെ നമ്പർ. അവരന്ന് ചെക്കിങ് ചെയ്തിട്ട് പിന്നീട് അവരെ കണ്ടിട്ടില്ലെന്നാണ് മാനേജർ പറയുന്നത്.
അങ്ങനെ പോലീസുകാർ സ്ഥലത്തെത്തി ആ റൂം പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു ക്യാമറ കണ്ടെത്തുകയാണ്. ഈ ക്യാമറയ്ക്കകത്ത് രണ്ട് ഫോട്ടോസാണ് ഉണ്ടായിരുന്നത്. ആ ഒരു റൂമിൽ വെച്ച് തന്നെയാണ് ഈ രണ്ട് ഫോട്ടോസും എടുത്തിരിക്കുന്നത്. ഒരു ഫോട്ടോ മിഷേലിന്റെ ഫോട്ടോയാണ്. മിഷേല് തറയിലിരിക്കുന്ന ഫോട്ടോയാണ്. ഈ അവരുടെ പെട്ടിക്കകത്ത് എന്തോ സാധനങ്ങളൊക്കെ തപ്പിയാണ്. രണ്ടാമത് കിട്ടിയ ഫോട്ടോ ആ റൂമിന്റെ തന്നെ ബാൽക്കണിയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോയാണ്. അത് ടാമ്പ ഫ്ലോറിഡയിലെ ആ ഒരു നല്ലൊരു വ്യൂ, ബീച്ചിന്റെ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള സൺ സൺസെറ്റാണ് അതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ട് ഫോട്ടോസ് മാത്രമേ ആ ഒരു ക്യാമറയ്ക്കകത്തുള്ളൂ. അവരവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ പോലീസിന് വേറെ വഴിയില്ല, വേറെ ക്ലൂസോ കാര്യങ്ങളോ ഒന്നും അവിടെ നിന്ന് കിട്ടിയില്ല. ഇവരുടെ കുറേ ലഗേജസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, പിന്നെ ഈ രണ്ട് ഫോട്ടോസും. അങ്ങനെ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോട്ടൽ മെയിൻ പോയിന്റ് ആക്കി വെച്ചുകൊണ്ട് അതിന് ചുറ്റും റേഡിയസിൽ ഇവർ ഒരു സെർച്ച് പാർട്ടി നടത്തുകയാണ്. അതായത് എല്ലാം അരിച്ചു പറക്കുകയാണ് സ്ഥലങ്ങൾ. അങ്ങനെ ഏകദേശം ഒന്നര കിലോമീറ്ററിനപ്പുറം ഇവരുടെ കാറ് കണ്ടെത്തി. ആ blue light blue sedan type കാറാണ്, അത് കണ്ടെത്തിയാണ്. അങ്ങനെ അവർ കാർ പരിശോധിക്കുക. അതിനകത്ത് എന്തായാലും അവരില്ല. അങ്ങനെ ഇവർ കാറിൻ്റെ അകവും പുറവും എല്ലാം പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്ത് കാറിൻ്റെ ഫ്ലോറിൽ നിന്ന് രണ്ട് ബ്രൗസർ കിട്ടിയാണ്. ഇതിനകത്ത് രണ്ടിനകത്തും ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട്, അതായത് എഴുതിയിട്ടുണ്ട്, ആളുകൾ എന്തോ എഴുതിയിട്ടുണ്ട്. ഒരു ബ്രൗസറിനകത്ത് എഴുതിയിരിക്കുന്നത് ജുവാൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാവും ജുവാൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അത് എഴുതിയിരിക്കുന്നത് അവർ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ അഡ്രസ്സാണ്. രണ്ടാമത്തെ ബ്രൗസറിനകത്ത് എഴുതിയിരിക്കുന്നത് അവർ നിന്ന മോട്ടലിൻ്റെ അഡ്രസ്സാണ്. അത് ജുവാൻ്റെതുമല്ല, ആ രണ്ട് കുട്ടികളുടേതുമല്ല, അത് വേറെ ആരുടെയോ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അത് അത് ആരുടെയെന്ന് അറിയത്തില്ല. അങ്ങനെ പോലീസ് ഈ ജുവാൻ എഴുതിയിരിക്കുന്ന ആ ഒരു അഡ്രസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ അതൊന്നും കൂടെ ഒന്ന് പരിശോധിച്ചു. അപ്പം അതിനകത്ത് ലാസ്റ്റ് ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, വൈറ്റ് വിത്ത് ബ്ലൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലൂ വിത്ത് വൈറ്റോ ഓക്കെ സംതിങ് അങ്ങനെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. അത് കളറാണ്. ഇവരാ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ബോട്ടെല്ലാം അടുപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ വേറെ ഈ ബ്ലൂ വിത്ത് വൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ബോട്ടായിരിക്കും. അങ്ങനെ ആ ഒരു സംഭവം പോലീസ് കണ്ടെത്തിയാണ്. അപ്പം വളരെ ടെറിബിൾ ആയിട്ടുള്ളൊരു കണ്ടെത്തലിലേക്ക് അവർ എത്തിയാണ്. നാല് ദിവസം മുമ്പ് കോസ്റ്റ് ഗാർഡ്, അതായത് അവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അപ്പുറമാണ്, കോസ്റ്റ് ഗാർഡ് ഒരു സംഭവം കണ്ടെത്തിയാണ്. മൂന്ന് ഡെഡ് ബോഡി കിട്ടി കടലിൽ നിന്ന്. അത് മൂന്ന് സ്ത്രീകളുടെയാണ്. അത് വളരെ അഴുകിയ നിലയിലായതുകൊണ്ട് തന്നെ അവർക്ക് ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ അവർ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കു നോക്കുവാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങളെല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നത്. എന്താ ഇതിൻ്റെ ഒരു സംഭവം? ഏകദേശം മൂന്ന് വർഷത്തോളം എടുത്ത് ഇത് എന്താണെന്ന് എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക, ഈ പസിൽസ് എല്ലാം സോൾവ് ചെയ്ത് വരാനായിട്ട് ഏകദേശം മൂന്ന് വർഷം എടുത്തു എന്നുള്ളതാണ് പോലീസിന്. നടന്നെന്താണെന്ന് വെച്ചാൽ ജൂൺ ഒന്നാം തീയതി അവർ ഓർലാൻഡോ ഫ്ലോറിഡയിൽ നിന്ന് ടാമ്പ ഫ്ലോറിഡയിലേക്ക് എത്തി. എത്തിയ സമയത്ത് ഈ മോട്ടൽ എവിടെയാണെന്ന് അവർക്ക് അറിയില്ല. ജുവാൻ അപ്പം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ സൈഡിലേക്ക് ഒതുക്കിയിട്ട് അവരുടെ ഒരു മാപ്പുണ്ട്, ബ്രൗസർ. ആ ബ്രൗസർ എടുത്ത് തുറന്നിങ്ങനെ പിടിച്ചേക്കുകയാണ്. സ്ഥലം നോക്കുന്ന സമയത്ത് ഒരാൾ കാറിൻ്റെ സൈഡിലേക്ക് വരികയാണ്, വന്നിട്ട് തട്ടിയാണ്. അപ്പോൾ ജുവാൻ വിൻഡോ സൈഡ് തുറന്നു, വിൻഡോ തുറന്നു.
അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ? ഞാൻ നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് കണ്ടായിരുന്നു, ഓഹിയോ രജിസ്ട്രേഷൻ ആണെന്ന് കണ്ടു, വഴി അറിയാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ സഹായിക്കാം. അപ്പോൾ അവർ പറഞ്ഞു, ആ ഓക്കെ, thank you. എന്താ അപ്പം ഈ മോട്ടറിൽ എവിടാന്ന് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ എഴുതി കൊടുത്ത ഒരു റൈറ്റിംഗ് ഉണ്ട്, അതാണ് ആ രണ്ടാമത്തെ ബ്രൗസറിൽ കണ്ടത്. ആരുടെ ഹാൻഡ് റൈറ്റിംഗ് ആണെന്ന് അറിയത്തില്ലായിരുന്നല്ലോ, അത് ആ പുള്ളിയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അങ്ങനെ അത് തി- തിരിച്ചു കൊടുത്തു. അപ്പം ജുവാൻ ഹാപ്പിയായി. അപ്പോൾ അവരെല്ലാം thank you പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിരോധമില്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് ആ, എൻ്റെ ബോട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു, നമുക്ക് സൺസെറ്റ് കാണാം. ഓക്കെ, ബോട്ടിലേക്ക് വരികയാണെങ്കിൽ സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ, കാരണം അവർക്ക് ഇവിടെ വേറെ ആരെയും അറിയത്തില്ല. ഇദ്ദേഹമാണെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അയാളുടെ സംസാരവും കാര്യങ്ങളെല്ലാം. ഇവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ ആ, ഇവരെന്ത് ചെയ്തു, ആ മറ്റേ ബ്രൗസർ എടുത്ത് കൊടുത്തിട്ട് ആ, മ- മറ്റേ ബ്രൗസറിനകത്ത് അയാൾ പറഞ്ഞ അഡ്രസ്സ് എഴുതി വെക്കുകയാണ്. എവിടാണോ നിൽക്കിട്ടുന്ന വരേണ്ടുന്ന ആ ഒരു അഡ്രസ്സ് എഴുതി വെക്കുകയാണ്. ആ സ്ഥലത്താണ് യഥാർത്ഥത്തിൽ ഇപ്പൊ അവരുടെ ആ കാറ് കിടക്കുന്നത്. അയാൾ പറഞ്ഞ ആ സ്ഥലം, ആ, പിന്നെ ആ ലാസ്റ്റ് എഴുതി വെക്കുന്ന ബ്ലൂ വിത്ത് വൈറ്റ് എന്ന് എഴുതി പറയുന്നുണ്ടല്ലോ, അപ്പൊ ആ ഒരു കളറാണ് അയാളുടെ ബോട്ടിന്റെ കളർ എന്ന് പറയുന്നത്. അങ്ങനെ പോലീസ് പറയുന്ന പ്രകാരം ഇവർ ഏകദേശം ഉച്ച സമയത്താണ് ആ ഒരു മോട്ടലിലേക്ക് എത്തുന്നത്. അവിടെ എത്തി ചെക്ക് ഇൻ ചെയ്തു. അതിനുശേഷം അത് പിന്നെ എന്താ ചെയ്തതെന്ന് കുറേ സമയത്തേക്കുള്ള അവരെന്താ ചെയ്തതെന്ന് അറിയില്ല. മേ ബി അവർ അടുത്തുള്ള ബീച്ചിലോ പാർക്കിലോ ഒക്കെ പോയി കാണും, അതറിയത്തില്ല. അതിനുശേഷം ഏഴര സമയത്താണ് ലാസ്റ്റ് ഹോട്ടലുകാർ അവരെ കാണുന്നത്. അവർ റെസ്റ്റോറൻറ്റിൽ നിന്ന് തിരിച്ച്, അതായത് ആ മോട്ടലിൽ തന്നെയുള്ള റെസ്റ്റോറൻ്റാണ്, അവിടെ തിരിച്ച് അവർ റൂമിലേക്ക് പോകുന്ന ആ ഒരു സീൻ ആരോ കണ്ടിട്ടുണ്ട്. അവരവിടെ കയറുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം അവർ ആ ബോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, മറ്റേ ആളുടെ ക്ഷണം സ്വീകരിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പം ആ സമയത്ത് ആ, എടുത്ത ഫോട്ടോയാണ് ആ മിഷേലിൻ്റെത്. അത് ജുവാൻ എടുത്തതായിരിക്കും, ചിലപ്പം ക്രിസ്റ്റി എടുത്തതായിരിക്കും, അത് ആരാണ് എടുത്തതെന്ന് അറിയത്തില്ല. അതാണ് അവസാനമായിട്ട് ആ ഒരു ക്യാമറക്കകത്ത് കിട്ടിയ ഒരു ഫോട്ടോ. അതിനുശേഷം അവർ ഇറങ്ങുന്ന മുമ്പായിട്ട് ആ ബാൽക്കണിയിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ് രണ്ടാമത്തെ ഫോട്ടോ. അതായത് അവർ ലാസ്റ്റ് മിസ്സാവുന്നതിന് മുമ്പുള്ള രണ്ട് ഫോട്ടോസാണ് ക്യാമറയിൽ കണ്ടത്. അങ്ങനെ ഇവർ ഫോട്ടോസ് എല്ലാം എടുത്തതിന് ശേഷം അവർ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അവർ അവിടെ നിന്ന് ഇറങ്ങി ആ പറഞ്ഞേക്കുന്ന ജുവാൻ കുറിച്ചെടുത്ത ആ അഡ്രസ്സ് ഉണ്ടല്ലോ, മറ്റേ ആൾ പറഞ്ഞ ആ സ്ട്രേഞ്ചർ പറഞ്ഞ അപ്പം ആ ഒരു അഡ്രസ്സ് നോക്കി പോവുകയാണ്. പോയി കറക്റ്റ് ആ സ്ഥലത്തെത്തി. എത്തിയപ്പോഴത്തേക്ക് ആ ബോട്ട് അവിടെ ഉണ്ട്. അത് blue with white, white with blue or something ആ കളറുണ്ട്. ആ ബോട്ട് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഇവരവിടെ ഇറങ്ങിയതിന് ശേഷം മറ്റേ പുള്ളി അവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കാണിക്കുകയാണ്, ഹായ് എല്ലാം കാണിച്ചു. അപ്പോൾ ഇവർ അതിനകത്തോട്ട് ചെന്ന് കയറുകയാണ്. കയറിയതിന് ശേഷം ഇദ്ദേഹം ഇവരെയും കൊണ്ട് കുറേ കൂടെ കടലിൻ്റെ നടുക്കോട്ടങ്ങ് പോവുകയാണ്. സൺസെറ്റ് കാണിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം പിന്നീട് നടന്നതാണ് പൈശാചികമായിട്ടുള്ള സംഭവം. ഇദ്ദേഹം ഈ മൂന്ന് പെണ്ണുങ്ങളെയും അസോൾട്ട് ചെയ്യുകയാണ് അതിക്രൂരമായിട്ട്. അങ്ങനെ ഈ മൂന്നാളുകളെയും ഇയാൾ അസോൾട്ട് ചെയ്തതിനു ശേഷം ഇയാൾ ഇവരുടെ കൈ ബന്ധിക്കുകയാണ്.
കൈയെല്ലാം ബന്ധിച്ചിട്ട് ഇവരുടെ വായി വായിൽ ഡക്ട് ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നുണ്ട്, ഇവർ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇവരുടെ കണ്ണ് അടച്ചിട്ടില്ല എന്നുള്ളതാണ്. കണ്ണടച്ചിട്ടില്ല, കാരണം ഇയാൾക്ക് ഇപ്പം ഒരാൾക്ക് ഉണ്ടാവുന്ന ദുരിതം മറ്റേ ആൾ കാണണമെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ അവരുടെ കണ്ണ് കുത്തിയിട്ടില്ല, വായിൽ ടേപ്പ് ഒട്ടിച്ചു ശബ്ദം പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈയും കാലും എല്ലാം അയാൾ കെട്ടി. കെട്ടിയിട്ട് ചെയ്തതാണ്, അകത്തേക്ക് ചെന്നിട്ട് മൂന്ന് വലിയ താവൂക്കണക്കത്തെ കട്ട കട്ടയുണ്ടല്ലോ, ആ കട്ട കൊണ്ടുവരികയാണ്, കോൺക്രീറ്റ് കട്ട കൊണ്ടുവരികയാണ്. കട്ട കൊണ്ടുവന്നിട്ട് ആ മറ്റേ ഡെക്കിൽ കൊണ്ട് വെക്കുകയാണ് ബോട്ടിൻ്റെ, അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. ആ ഇതാണ് മൂന്ന് കട്ടകൾ കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് കയർ കൊണ്ടുവന്നിട്ട് ഇപ്പം ആദ്യത്തെ ഒരു കട്ടയിൽ ഒരു കെട്ട് കെട്ടിയാണ്, മുറുക്കി കെട്ടിയാണ്. എന്നിട്ട് ആ കയറിൻ്റെ മറ്റേ അറ്റം ഒരാളുടെ കഴുത്തിലോട്ട് ഒരു കുരുക്കുരുക്കി കെട്ടിയാണ്. എന്നിട്ട് കട്ട എടുത്ത് തള്ളി അങ്ങോട്ടിടുന്നു, ഒപ്പം ഒരാളെ എടുത്ത് പുറത്തേക്ക് ഇടുകയാണ്, അതിന് കടലിലേക്ക് ഇടുകയാണ്. മറ്റേ രണ്ടുപേരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അടുത്ത ആളുടേതും ഇതേ കണക്ക് കുരുക്ക് കുരുക്കുന്നു, കഴുത്തിലേക്ക് ഇടുന്നു, മറ്റേ ആള് കാണെ തള്ളിയിടുന്നു. ലാസ്റ്റ് ആരാണെന്ന് അറിയില്ല, ലാസ്റ്റ് ആരാ തള്ളിയിട്ടെന്ന് അറിയില്ല. അപ്പോൾ ഓരോ ആളുകളെയും ഓരോ ആളുകളും മുങ്ങിത്താഴുന്നത്, പ്രാണന് വേണ്ടിയിട്ട് കിടന്ന് ചക്രശ്വാസം വലിക്കുന്നതും കൈയും കാലും അടിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ ആൾ മരിക്കുന്നത്, മറ്റേ ആ രണ്ടുപേരും മരിക്കുന്നത്. ഒന്ന് ആരാണെന്ന് അറിയില്ല ലാസ്റ്റ് മരിക്കുന്നത്. അങ്ങനെ അയാളെയും കൊല്ലുകയാണ്. I mean ജുവാനായിരിക്കാം, മിഷേലായിരിക്കാം, അല്ലെങ്കിൽ ക്രിസ്റ്റി ആയിരിക്കാം ലാസ്റ്റ് മരിക്കുന്നത്. അവരും എല്ലാം മരിച്ചതിന് ശേഷം ഇദ്ദേഹം ഒന്നും സംഭവിക്കാത്തതുപോലെ തിരിച്ച് തീരത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവം അവിടെ കഴിഞ്ഞ് പിന്നെ പോലീസുകാർ ഇവരുടെ ആ ഒരു കാർ തന്നെ കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ഒരു കണക്ഷൻ കറക്റ്റായിട്ട് കിട്ടുന്നത്, ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കാം സംഭവം കൂടെ നടന്നതെന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹം ഏകദേശം മൂന്ന് വർഷം എടുത്തു ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കാനും ഈ സംഭവം എല്ലാം കൂടെ പസിൽസ് എല്ലാം കംപ്ലീറ്റ് ആയി ക്ലിയർ ആയി വരാനായിട്ട് ഏകദേശം മൂന്ന് വർഷമാണ് അവർക്ക് എടുത്തത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ശരീരം പൊങ്ങി വരികയാണ്. പൊങ്ങി വന്നു. അങ്ങനെയാണ് കോസ്റ്റ് ഗാർഡിൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് വളരെ ജീർണിച്ച അവസ്ഥയിലായിരുന്നു, വേറെ ഐ ഡീസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് ഇതാരാണെന്ന് തിരിച്ചറിയാൻ പറ്റാഞ്ഞത്. അതുപോലെ ഓട്ടോപ്സി ചെയ്ത സമയത്ത് ഇവരുടെ ലങ്സിനുള്ളിൽ വെള്ളം കണ്ടു. അപ്പം വളരെ വ്യക്തമായിരുന്നു ഇവർ ജീവനോടെ വെള്ളത്തിൽ തള്ളിയിട്ടതാണെന്നുള്ളത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കാറ് കണ്ടെത്തുന്നത്. അതായത് ഹോട്ടലിൽ പോകുന്നതും പിന്നീട് അവിടുന്ന് കാറ് കണ്ടെത്തുന്നതും പിന്നെ ഹാലിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഈ ഹാലിനെ കോണ്ടാക്ട് ചെയ്തതിനു ശേഷം ഈ ജുവാൻ്റെയും അതുപോലെ തന്നെ മറ്റു രണ്ട് കുട്ടികളുടെയും ഡെന്റൽ റെക്കോർഡ്സ് എടുക്കുകയാണ്. എടുത്തു നോക്കുന്ന സമയത്ത് മാച്ചായി. ഇത് വളരെ എന്താ പറയുക, ദുഃഖമായിട്ടുള്ളൊരു ദുഃഖകരമായിട്ടുള്ള സംഭവമായിരുന്നു. മാച്ചായി, അതിൻ്റെ അർത്ഥം അവരാണ് മരിച്ചത്. അങ്ങനെ പിന്നീട് കണ്ടെത്തിയാണ് ഒബ ചാൻഡലർ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ നിന്നും. അദ്ദേഹം സസ്പെക്ടഡ് സീരിയൽ കില്ലർ ആയിരുന്നു. നവംബർ പതിനേഴ് രണ്ടായിരത്തി പതിനൊന്ന് അന്നാണ് അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത്.
ഏകദേശം ഇരുപത്തിരണ്ട് വർഷക്കാലം അദ്ദേഹം ഈ ഒരു വധശിക്ഷ കാത്തു കിടന്നു. ഈ കാലയളവിലൊന്നും അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും അദ്ദേഹത്തിനെ കാണാൻ വന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഈ ഇദ്ദേഹം ഈ ഒരു സംഭവം ചെയ്തതായിട്ട് സമ്മതിച്ചിട്ടേ ഇല്ല. ട്രയൽ നടക്കുന്ന സമയത്തൊന്നും അദ്ദേഹം സമ്മതിച്ചിട്ടേ ഇല്ല. അദ്ദേഹം അല്ലാതെ ചെയ്തെന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന് യാതൊരു കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പ്രത്യേകിച്ച് സീരിയൽ കില്ലറിന്റെ കാര്യത്തിലൊക്കെ ഇത് സംഭവം ഉള്ളതാണ്. അങ്ങനെ നവംബർ പതിനേഴ് രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹത്തിന് അദ്ദേഹത്തെ ആ ഒരു എന്താ പറയുക എക്സിക്യൂഷൻ റൂമിലേക്ക് കയറ്റിയാണ്, ആ ഒരു ചേമ്പറിലേക്ക് കയറ്റി കിടത്തിയാണ്. കിടത്തിയിട്ട് കർട്ടനുണ്ട്, കർട്ടൻ്റെ ഇപ്പുറ സൈഡിൽ ആളുകൾക്ക് കാണാൻ പറ്റും, സാക്ഷികൾക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിൽ ഹാൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഹാല് കാണുക അദ്ദേഹത്തിന് ലീതലായിട്ടുള്ള ഇഞ്ചക്ഷൻ കുത്തിവെച്ചിട്ട് കൊല്ലുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ചർച്ച ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് എവിഡൻസ്.